ഇന്ത്യൻ നേവിയുടെ ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ പുതിയൊരു അപ്ഡേറ്റും കൂടി ആ തസ്തികയുമായി റിലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷയൊക്കെ എഴുതാൻ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ പോയിട്ടുണ്ട്. എനിവേ, വന്നിട്ടുള്ള തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. സോ ഇതാണ് ഇന്ത്യൻ navy പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് പരീക്ഷ 3-ാം തീയതിയൊക്കെ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഫെബ്രുവരി 3-ന് പരീക്ഷയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ചാർജ്മാൻ തസ്തിക ഇതിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ മേറ്റും ഉണ്ടായിരുന്നു. ട്രേഡ്സ്മാൻ മേറ്റിൽ ആകെ മൊത്തം 610 ഒഴിവുകളായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിലൊരു വർധനവുണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന്. ഏതൊരു തസ്തികയുടെ വീഡിയോ ചെയ്യുന്ന സമയത്തും നോട്ടിഫിക്കേഷനിൽ പറയുന്ന, അതായത് നോട്ടിഫിക്കേഷനിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള സെലക്ഷൻ പ്രൊസീജിയർ പറയും. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ പറയാറുമുണ്ട്, എങ്ങനെയാണ് സെലക്ഷൻ, ഏതൊക്കെ സിലബസ് ഉണ്ട്, ഏതൊക്കെ ഭാഗത്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതൊരു തസ്തികയായാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിലുള്ള കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. മുൻപ് ചെയ്ത വീഡിയോയിൽ അതൊക്കെ ഇപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ആ കാര്യം ഒന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തത്. എനിവേ, ഇപ്പോൾ ഇൻക്രീസ് ചെയ്തിട്ടുള്ള വേക്കൻസിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് ഇന്ത്യൻ navy ട്രേഡ്സ്മാൻ മേറ്റ് തസ്തികയിലേക്ക് വേക്കൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടീസ്. 610 എന്നുള്ളതിൽ നിന്ന് 768 എന്ന രീതിയിലേക്ക് വേക്കൻസി ഉയർത്തിയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിൻ്റെ റിസൾട്ടും ബാക്കിയുള്ള അപ്ഡേറ്റൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ മതിയാകും. മാക്സിമം ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് ഇതിൻ്റെ പരീക്ഷയൊക്കെ നല്ല രീതിയിൽ എഴുതിയ, അതായത് എഴുതാനൊക്കെ പോയിട്ടുള്ള ഉദ്യോഗാർത്ഥികളിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.